Hi, good morning. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു പ്രധാനപ്പെട്ട ദിവസമാണെന്ന്. ബർത്ത്ഡേക്കാരി ഇറങ്ങി തന്നെ ബർത്ത്ഡേക്കാരി അമ്പലത്തിലൊക്കെ പോകാൻ പോണേണ്. അതിന് രാവിലെ തന്നെ കുളിച്ചിറങ്ങി വന്നേ രാവിലെ അമ്പലത്തിലൊക്കെ പോയി തിരിച്ചു വന്ന് ഇനി ഉണ്ണിക്ക് പോണേന്. ഇനി ഉണ്ണീനെ പറഞ്ഞു വിട്ടിട്ട് വേണം ഇനി അടുത്ത പരിപാടിയൊക്കെ നോക്കാൻ. അപ്പോൾ ഉണ്ണിക്ക് ഇന്ന് ടൊമാറ്റോ റൈസൊക്കെയാണ് ഉണ്ടാക്കിയത്. അതൊക്കെയാണ് ഇന്ന് കൊടുത്തു വിട്ടത്. പിന്നെ പുട്ട്, കടല അതൊക്കെയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായത്. അപ്പം അഞ്ചും അതൊക്കെ പൊതിഞ്ഞ് ബാഗിലൊക്കെ വെച്ച് ഉണ്ണി പോയി. ഉണ്ണി പോയി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി, അല്ല അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അഞ്ചുവിന് കൊടുക്കാൻ. അപ്പം ഞാനത് എടുത്തുകൊണ്ട് വരികയാണത്. അപ്പോൾ ഇഷ്ടപ്പെടുകയെന്ന് പറഞ്ഞുകൂടാ. അപ്പം ഞങ്ങൾ മിന്ത്രയിൽ നിന്നാണ് ഞാനിതൊക്കെ മേടിച്ച് വെച്ചേക്കണത്. അപ്പോൾ മിന്ത്രയിലാകുമ്പോൾ, മിന്ത്രയിലല്ല, എവിടെ നമ്മൾ ഓൺലൈൻ മേടിച്ചാലും നമുക്ക് റിട്ടേൺ അടിക്കണമെങ്കിൽ അടിക്കാമല്ലോ. അപ്പോൾ ആവോ അല്ലെങ്കിലും നമുക്ക് കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അടിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. അപ്പോൾ അഞ്ജുവിനത് കൊടുത്തിട്ട് അഞ്ജു എന്നാൽ വെച്ചൊക്കെ നോക്കാൻ വേണ്ടിയാണ്. വെച്ച് നോക്കിയിട്ട് അഞ്ജുവിന് വലിയ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടെന്ന് പറയും എന്നോട്. ഇഷ്ടപ്പെട്ട് എനിക്ക് കുഴപ്പമില്ല. പിന്നെ പാവം അല്ലെങ്കിൽ ഞാൻ കൊടുക്കാം, ഇനി കളറിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലാന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ് അങ്ങോട്ട് ഇരുന്നുകൊണ്ട്. അപ്പോൾ അടുത്തതും വെച്ച് നോക്കി, അടുത്തതും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഒരു ലാവൻഡർ കളറാണല്ലോ, അത് നല്ല ഭംഗിയുണ്ട്, ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ചേച്ചിയൊക്കെ വന്നപ്പോൾ കേക്കൊക്കെ മേടിച്ചിട്ട് വന്നു. കേക്കൊക്കെ മുറിച്ചിട്ട് റെഡിയായി ഇരിക്കുകയാണ്. ഇനി പുറത്ത് പോകണം. ഞങ്ങളെല്ലാ ബർത്ത്ഡേക്കും എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പുറത്ത് പോയി നമ്മൾ ഫുഡൊക്കെ കഴിക്കാറ് പതിവ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി പുറത്തോട്ട് പോയി. നമ്മൾ അടുത്ത് തന്നെ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോയത്. പോയിട്ട് വേഗം തിരിച്ചിട്ട് വന്നിട്ട് വേണം ഇച്ചക്കൂട്ടനൊക്കെ തലയോലപ്പറമ്പിൽ പോകണം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോയത്. അപ്പോൾ അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഇച്ചക്കൂട്ടൻ ഒച്ചപ്പാട് തുടങ്ങി. ഇച്ചക്കൂട്ടൻ അപ്പുറം ചാടി അപ്പുറത്തിരിക്കണവരെയൊക്കെ നോക്കി. ഇത് എവിടെ ചെന്നാലും ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കണതിന് പോരാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകുന്ന വീടൊക്കെ എത്തി.
നിക്ക് പോലെ നിക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കും.